പല പ്രശ്നങ്ങൾ കാരണം ഞാൻ പലരുടെയും പേരിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു 5 പൈസ ഞാൻ മേടിച്ചിട്ടില്ല. ഞാനൊരു ഹണി ട്രാപ്പ് കാര്യമല്ല. ഇതൊക്കെ തെളിയണമെന്നുണ്ടെങ്കിൽ എന്റെ ജീവൻ ഞാൻ കൊടുക്കേണ്ടി വരും. എന്റെ എല്ലാ സത്യങ്ങളും കൊണ്ടുവരാൻ ഏതെങ്കിലും ഒരു ദൈവദൂതനെ പോലെ ഒരാൾ വരും.
ഓക്കെ, jasna salim ഏറ്റവും അവസാനമായിട്ട് ചെയ്ത വീഡിയോയുടെ ഒരു ചെറിയ ക്ലിപ്പാണ് നിങ്ങൾ കണ്ടത്. അതായത് നിരന്തരമായിട്ടുള്ള സൈബർ ബുള്ളിങ് കാരണം, നിരന്തരമായിട്ടുള്ള മതവെറിയന്മാരുടെ മത തീവ്ര മനോഭാവമുള്ള ആളുകളുടെ കമന്റുകൾ കാരണം അവർക്ക് ജീവിക്കാൻ കഴിയാത്ത രീതിയിൽ ബുദ്ധിമുട്ടി. വെറും മതവും അല്ലെങ്കിൽ ഈ ഒരു ശ്രീകൃഷ്ണനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല, അവരെക്കുറിച്ച് പരാമർശിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനമായിട്ട് അവർ ഹണി ട്രാപ്പുകാരിയായിരുന്നു അല്ലെങ്കിൽ ആണ് എന്ന രീതിയിലാണ് പല ആൾക്കെതിരെയും കള്ളക്കേസുകൾ കൊടുത്ത് അവരെല്ലാവരെയും കുടുക്കിയിട്ടുണ്ട്. ഇപ്പൊ അത് ഒരുപാട് ആളുകൾ ഇങ്ങനെ ഓരോ നിയമങ്ങൾ നിങ്ങൾ സൈഡിൽ നിന്ന് കാണുന്ന കുറെ FIR-ന്റെ കോപ്പിയും മറ്റേ കോപ്പികൾ മരട് പോലീസ് സ്റ്റേഷനിലും അവിടെ ഇവിടെ ആയിട്ട് ഇവര് പല ആൺകുട്ടികൾക്ക് എതിരെ, ആൺകുട്ടികളെന്നല്ല ആണുങ്ങൾക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട് എന്ന രീതിയിലുള്ള പല തെളിവുകളും വരുന്നു. പക്ഷെ ഇതൊക്കെ ഇവരെ ഉപദ്രവിച്ചതിനെ കൊണ്ട് മാത്രമായിട്ട് അവർ കൊടുത്തതാണ് എന്നാണ് പറയുന്നത്. ഏറ്റവും അവസാനമായിട്ട് അവരൊരു കേസിൽ വീണ്ടും അവരെ കൊടുത്ത കേസിലൊന്നും അവർ വിജയിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ്. ഏറ്റവും അവസാനം അവരെ കെട്ടിയിട്ട് ബ്രൂട്ടലായിട്ട് ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ, ഒരു കേസിൽ ആ ഒരു പ്രതിയെ വെറുതെ വിടുന്നു. പ്രതി സൈക്കോയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രധാനമായിട്ടും ഇവരൊരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നും വന്ന് ശ്രീകൃഷ്ണൻ എന്ന് പറയുന്ന ഹൈന്ദവരുടെ ഒരു ദൈവത്തിന്റെ ചിത്രം വരച്ച് വിറ്റ് കാശാക്കുന്നു എന്നുള്ളതാണ് വലിയ രീതിയിൽ പ്രശ്നം. അതിൽ കുറച്ച് മുസ്ലിം സമുദായത്തിലുള്ള ആളുകൾ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹിന്ദുക്കളെ വിറ്റ് കാശാക്കുന്നത് അവരറിയുന്നില്ല എന്ന രീതിയിലാണ് അവരെ കളിയാക്കുന്നത്. പിന്നെ ഒരു ഉസ്താദിന്റെ പേരൊക്കെ പറയുന്നുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റു മതത്തിലുള്ള ദൈവങ്ങളെ ആരാധിക്കാൻ പാടില്ല എന്നുള്ള സാധനമുണ്ട്. പക്ഷെ മറ്റുള്ള വിശ്വാസികളുടെ ദൈവങ്ങളെ വരച്ച് പൈസ ഉണ്ടാക്കുന്നത് തെറ്റാണ് എന്നൊന്നും ഖുറാനിൽ പറഞ്ഞിട്ടില്ല. ഖുറാൻ പറഞ്ഞ മറ്റു ദൈവങ്ങളെ, ഏകദൈവമല്ലാതെ വേറെ ദൈവം ഇല്ല എന്നുള്ള, മറ്റൊരു ദൈവത്തെ ആരാധിക്കരുത് എന്നേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ നമുക്ക് ഇഷ്ടമുള്ള ചിത്രങ്ങളൊക്കെ വരയ്ക്കുക എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല അല്ലേ? പക്ഷെ അതിനെ പോലും വളച്ചൊടിക്കുന്ന തരത്തിൽ ഏതൊരു വിഷയത്തിലും അങ്ങനെ തന്നെയാണ്. ഒരു നല്ലതിന്റെ കൂടെ നിൽക്കുന്നവരുണ്ടാവും, ഒരു ചീത്തതിന്റെ കൂടെ നിൽക്കുന്നവരും ഉണ്ടാവും. അത് ഇനി എങ്ങനെയൊക്കെ മാറ്റി മറിച്ചാലും അങ്ങനെ തന്നെയാണ്. പൂർണ്ണമായും നന്മയോടെ മാത്രം കൂടെ ആളുകൾ ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഇതൊരു ചെറിയ ക്ലിപ്പിംഗ് ആണ്, ഒരു കഷ്ണമാണെന്ന് കേൾക്കാം.
ഈ ഭൂമിയിലുള്ള മതം നിന്ന മനുഷ്യന്മാരുടെ എന്റെ ജീവിതം ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇനി ഒരു മനുഷ്യർക്കും ഒരാൾക്കും സോഷ്യൽ മീഡിയ വഴി ഇങ്ങനെ ഉപദ്രവം ഉണ്ടാവരുത്. ഞാനൊരു തൊഴിലെടുത്ത് ജീവിക്കുന്ന ഇനി എന്നെ ഉപദ്രവിക്കാൻ ബാക്കിയില്ല. ഇനി ആർക്കും ഈ ഒരു ഗതികേട് വരരുത്. രണ്ട് പൊന്നു മക്കളെ ഒറ്റക്കാക്കിയിട്ടാ ഞാൻ പോകുന്നത്. നിങ്ങളോടൊക്കെ ദൈവം ചോദിക്കും.
ഓക്കെ, അവസാനമായി ചെയ്ത വീഡിയോ ആണ്. അവരൊരുപാട് മരുന്നുകൾ വാരി കഴിച്ചു, ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണ്. ഓക്കെ, ഇപ്പോൾ അവരെ കുറ്റം പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. ആ ആളുകൾ മുഴുവൻ ഇപ്പൊ സോഷ്യൽ മീഡിയ ബുള്ളിങ്ങിനെ കുറിച്ച് സംസാരിക്കുന്നു. കർമ്മ ന്യൂസിലൊക്കെ ഇവർക്കെതിരെയായിരുന്നു സംസാരിച്ചത്. കാരണം ഹൈന്ദവരെ വിറ്റ് കാശാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്ത അതേ ചാനലുകൾ ഇപ്പൊ നേരെ തിരിച്ച് സോഷ്യൽ ബുള്ളിങ്ങിനെ കുറിച്ചൊക്കെ സംസാരിക്കുക. ഇവരെ നിരന്തരമായിട്ട് ഹണ്ട് ചെയ്തവരിൽ ഇത്തരം ചാനലുകാരുണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഗുരുവായൂർ അമ്പലത്തിൽ കയറാൻ ഇവൾ ആരാണ് എന്ന് ചോദിച്ചവരുണ്ട് അല്ലേ? അത് ഹിന്ദുക്കളിലുണ്ട്, മുസ്ലിങ്ങളിലുണ്ട്. ഓക്കെ, ഇവിടെ ഒരു കലയാണ്, അവരുടെ കയ്യിലുള്ള ഒരു കല, അതൊരു ഡ്രോയിങ് വരയ്ക്കുക എന്നുള്ളതാണ്. കൃഷ്ണനെ വരയ്ക്കുകയാണെങ്കിൽ വിശ്വാസികളായിട്ടുള്ള ആളുകൾ ഒരു മുസ്ലിം ഒരു കൃഷ്ണനെ വരച്ചു അടിപൊളി എന്ന് പറയുമ്പോൾ അത് ബിസിനസ് സാധ്യതകളുണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. അത് അവർ കൃത്യമായി വിൽക്കുന്നു, അവരത് വെച്ചുകൊണ്ട് ജീവിക്കുന്നു. ഒരു തരത്തിലും ഒരു തർക്കവുമില്ലാത്ത ഒരു വിഷയവുമില്ലാത്ത ഒരു കാര്യം തന്നെയാണ്. നേരെ തിരിച്ച് ഒരു ഹൈന്ദവൻ തന്നെ ഇത്തരം ചിത്രങ്ങളൊക്കെ വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് ഇത്ര മാർക്കറ്റിംഗ് ഒന്നും കിട്ടാൻ സാധ്യതയില്ല. പ്രധാനമായിട്ട് പറയുന്ന വേറൊരു കാര്യം, ജസ്ന വരയ്ക്കുന്ന ചിത്രങ്ങളെല്ലാം ഒന്ന് തന്നെയാണ്, കൃഷ്ണനെ തന്നെയാണ് വരയ്ക്കുന്നത്. ആ ഒരു കൃഷ്ണന്റെ ആ ഒരു എന്താ പറയാ, ആ ഒരു ഫേസ്, ആ ഒരു രൂപഘടന എല്ലാം ഒന്ന് തന്നെയാണ്. പേജിന്റെയും ഇതിന്റെയൊക്കെ വലുപ്പത്തിനനുസരിച്ചിട്ട്, അതായത് ഫ്രെയിമിന്റെ വലുപ്പത്തിനനുസരിച്ച് മാറ്റം വരുന്നുണ്ട് എന്നല്ലാതെ കൃത്യമായി പറഞ്ഞാൽ ഒരു സ്കെച്ചിങ് സിസ്റ്റമാണ്. പ്രിന്റ് എടുത്ത് അതിൽ ഡ്രോയിങ് ചെയ്യുന്ന, കുട്ടികൾ ചെയ്യുന്ന രീതിയിൽ ഡ്രോയിങ് ചെയ്യുന്ന പരിപാടിയാണ് ജസ്ന ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. അതെന്തോ ആവട്ടെ, കാരണം ഇപ്പോ ഈ നമ്മൾ ഒരുപാട് കണ്ടിട്ടില്ലല്ലേ, ഒരുപാട് എല്ലാവരും വീട്ടിലില്ലേ ദൈവങ്ങളുടെ ചിത്രങ്ങൾ, ആ ചിത്രങ്ങളെല്ലാം ഒരുപോലെ തന്നെയായിട്ട് നിങ്ങൾക്ക് തോന്നാറില്ലേ? അത് എന്തുകൊണ്ടാണ്? പ്രിന്റ് എടുക്കുന്നു, കളർ ചെയ്യുന്നു, അല്ലെങ്കിൽ കളർ ചെയ്തത് തന്നെ പ്രിന്റ് ആയി വരുന്നു എന്നുള്ളതാണ്. ജസ്ന നേരെ തിരിച്ച് ട്രേസ് ചെയ്തൊരു പേപ്പറിനെ അവർ അടുത്തടുത്ത പേപ്പറുകളിലൂടെ പെയിന്റ് ചെയ്ത് വിടുന്നു. വേറെ ഒരു തരത്തിലുള്ള ചിത്രങ്ങളും ഒരു വരച്ചതായിട്ട് ആർക്കും അറിയില്ല. ഓക്കെ, അപ്പൊ ഇതൊരു കൃത്യമായൊരു ബിസിനസ് തന്നെയാണ്. അങ്ങനെ ഒരു ബിസിനസ് അവർക്ക് ചെയ്തുകൂടാ എന്നൊന്നുമില്ലല്ലോ. ഇന്ത്യൻ ഭരണഘടനയിൽ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഇന്ത്യയിൽ നമുക്ക് എങ്ങനത്തെ ജോലി വേണമെങ്കിലും ചെയ്യാം, നല്ല രീതിയിൽ ഏത് ജോലി ചെയ്യാം. ഇതൊന്നും പറ്റിക്കൽ എന്ന രീതിയിലൊന്നും മാറ്റി നിർത്തേണ്ട ഒരു കാര്യവുമല്ല എന്നുള്ളതാണ്. പക്ഷെ അവർ ചെയ്യുന്ന ചില പ്രവൃത്തികളായിരുന്നു അവർ കിട്ടിയ ഒരു പണി എന്നുള്ളതാണ്. അവരൊരു മുസ്ലിം വിശ്വാസിയായിരിക്കെ തന്നെ മറ്റൊരു ദൈവത്തെ ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റുകൾ ഉണ്ടെങ്കിൽ അത് അബദ്ധമാണ്, അത് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് അവരുടെ എന്താ പറയാ കമ്മ്യൂണിറ്റിയുടെ ഒരു ഭാഗത്ത് നോക്കുമ്പോൾ അത് മാത്രം തെറ്റ്. പക്ഷെ കമ്മ്യൂണിറ്റി പൂർണ്ണമായിട്ട് ഇവരെ അധിക്ഷേപിച്ചിട്ടില്ല എന്നാണ് പല ആളുകളും പറയുന്നത്. അതെന്താ വെച്ചാൽ ഹിന്ദുക്കളെ വിറ്റ് കാശാക്കുന്നു, കാശാക്കുന്നു, നിങ്ങളെ പൊട്ടനാക്കുന്നു എന്ന് പറഞ്ഞ് വെറും ഒരു വരയുടെ കാര്യം കൊണ്ട് മാത്രമല്ല, എന്റെ കണ്ണൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടും ഗുരുവായൂർ അമ്പലത്തിലേക്ക് കയറി വരുന്നതും ഒക്കെ അതൊക്കെ കൂട്ടി വെച്ചുകൊണ്ടാണ് ആ ഒരു ടീം ഇവരെ കളിയാക്കുന്നത്. ഓക്കെ, അപ്പൊ പൂർണ്ണമായിട്ടും നമുക്ക് ജസ്ന എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടിയെ പൂർണ്ണമായിട്ടും നമുക്ക് എന്താ പറയുക മോശക്കാരിയായി ചിത്രീകരിക്കാൻ കഴിയില്ല. പിന്നെ ഏത് കാര്യത്തിലാണ് മോശക്കാരി ആക്കാൻ ആളുകൾ ശ്രമിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാര്യം തന്നെയാണ്. അതായത് പല ആളുകളുടെയും പേരിൽ പല സ്റ്റേഷനുകളിലും കേസ് കൊടുത്തു. കൊടുത്ത കേസുകളൊക്കെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നും പറഞ്ഞുകൊണ്ടും അല്ലെങ്കിൽ പല മണി ട്രാപ്പ് അങ്ങനെയൊക്കെ പറയുന്നു, അത് നമുക്കറിയില്ല. അങ്ങനെ പല കേസുകളും വരുന്നു. പക്ഷെ ഇതിലൊന്നും അവർ വിൻ ചെയ്യുന്നില്ല. അതായത് അത് കേസ് ഒരു കോടതിയിലെത്തുമ്പോൾ മൊഴി മാറിയോ അല്ലെങ്കിൽ സാക്ഷികൾ മാറിയോ ഒക്കെ ആയിട്ട് കാര്യങ്ങൾ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്. അപ്പൊ അതാണ് അവർക്ക് ഒരു പക്ഷേ വലിയ രീതിയിലൊരു പ്രശ്നം ഉണ്ടാവാനുള്ള ഒരു കാരണമായിട്ട് മാറിയത്. ഒരിക്കലും ശ്രീകൃഷ്ണന്റെ ചിത്രം വരച്ചത് കൊണ്ട്, ഇപ്പൊ ഇവർ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു കൃഷ്ണന്റെ ചിത്രം വരച്ചത് കൊണ്ട് പീഡനത്തിനിരയായി ഞാൻ എന്നാ പറയുന്നത്. അങ്ങനെ എന്ത് സംഭവിച്ചാലും കൃഷ്ണന്റെ പേരിലേക്ക് വെക്കുന്ന ഒരു പ്രവണതയും ഈ ഒരു ബിസിനസ്സിനെ മാറ്റി കൂട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണെന്ന് പറയുന്നു. എന്തൊക്കെയായാലും ഒരു കല അത് വിറ്റ് കാശാക്കി ജീവിക്കാൻ ശ്രമിക്കുന്ന അവരെ നിരന്തരമായിട്ട് ഒരു മോശക്കാരിയാക്കി ചിത്രീകരിച്ചതിന്റെ ഭാഗമായിട്ട് മനം നൊന്താണ് അവർ ഈ ഒരു കടും കൈ ചെയ്തിട്ടുള്ളത്. അതൊരിക്കലും നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നിരന്തരമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരാളെ ഹണ്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ മാനസികമായിട്ട് ആളുകൾ തകരും അല്ലെ. ഇവർ വളരെ സ്ട്രഗിൾ ചെയ്തിട്ട് ജീവിക്കുന്നതാണ്. ഇപ്പോൾ വാടക വീട്ടിലാണ്, പിന്നെ ആരൊക്കെയോ സഹായിച്ചുകൊണ്ടാണ് വീടും കാര്യങ്ങളൊക്കെ വെച്ച് അത് ലോണിലാണ്, അത് അടച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവരുണ്ടാക്കുന്ന ചിത്രങ്ങൾക്ക് 1000 10,000 രൂപ വിലയുണ്ട് എന്ന് അവർ പറയുന്നു. അത് നിങ്ങളുടെ താല്പര്യമാണ്. ഒരു ബിസിനസ്, ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലങ്ങളിൽ നിന്നും വാങ്ങാം. പക്ഷെ ഇവർക്ക് മാർക്കറ്റ് കിട്ടുന്നത് ഒരു മുസ്ലിം ആയതുകൊണ്ടാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പൊ അവരത് ഉപയോഗിച്ച് ജീവിക്കുന്നതിൽ നമുക്ക് കുറ്റമൊന്നും പറയാൻ കഴിയില്ല അല്ലെ. പിന്നെ സ്കെച്ചാണ് എല്ലാ പിക്ചേഴ്സും എന്ന് പറയുന്നു. സ്വാഭാവികമായിട്ടും ഞാനും നോക്കിയപ്പോൾ അങ്ങനെ തന്നെ കാണുന്നത്, എല്ലാം സ്കെച്ച് തന്നെയാണ്, ഒരു പിക്ചർ തന്നെയാണ് വലുപ്പത്തിലും ചെറുപ്പത്തിലും അതിങ്ങനെ മാറി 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 പോകുന്നേ എന്നുള്ളൂ. പിന്നെ കളർ മാറ്റങ്ങളും വരുത്തുന്നു എന്നേ ഉള്ളൂ. മറ്റുള്ള ചിത്രങ്ങൾ അവർ വരയ്ക്കുന്നില്ല എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമേ അല്ല. എന്താ വെച്ചാൽ അവരെ ഇഷ്ടം ഇത് വരയ്ക്കുക എന്നുള്ളതാണ്. അത് പ്രിന്റ് എടുത്തിട്ടാണെങ്കിലും എങ്ങനെയാണെങ്കിലും അവരവർ ബിസിനസ് പരമായിട്ട് വളരെ വൃത്തിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വൃത്തികേടുകൾ ഉണ്ടായത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്ക് ഒരുപാട് മോശപ്പെട്ട കേസുകൾ അവർ കൊടുത്തത് അതൊന്നും ഇവർക്ക് എന്താ പറയുക, കോടതിയിൽ നിന്നും അത് ശരിയാക്കി എടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു കാര്യം വെച്ചുകൊണ്ടാണ് കളിക്കുന്നത്. ഒരു മനുഷ്യനും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഇനി ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കത് മാനസികപരമായിട്ട് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കി എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് രണ്ട് മക്കളെയും ഇവിടെ നിർത്തിക്കൊണ്ട് ഇവർ ഈ ഒരു കടും കൈ ചെയ്യാനുള്ള ഒരു ശ്രമം നടത്തിയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും നിയമപരമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിൽ അത് നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോവുക എന്നുള്ള. പല ആളുകളും സോഷ്യൽ മീഡിയ വഴി ഇവരുടെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ഓരോ കേസിന്റെ കാര്യങ്ങളാണെങ്കിലും ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ നിരന്തരം അവർ കാണുമ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന പ്രശ്നമാണ്. ഇപ്പോൾ നിയമപരമായിട്ടാണ് എല്ലാതും നേരിട്ടിരുന്നതെങ്കിൽ ഇവർ ഈ ഒരു രീതിയിലാവൂല പ്രതികരിക്കുക എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. നിയമവും അതുപോലെ കൃത്യമായ എവിഡൻസ് കോഡും കൂടിയിട്ട് നിങ്ങൾ ഒരു കേസ് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനൊരു സ്വീകാര്യത വരികയും അവർക്കത് ആ ഒരു നിയമപരമായിട്ടുള്ള രീതിയിൽ തന്നെ അത് മുന്നോട്ട് പോകാനുള്ള ഒരു താല്പര്യം ഉണ്ടാവും. നേരെ അല്ലാത്ത പക്ഷം ഇതാണ് അവസ്ഥ. അവരെ ലൈഫ് തന്നെ അവർ ത്യജിക്കാൻ തയ്യാറാവേണ്ടി വന്നു. എന്നാൽ ആരെങ്കിലും ഒരു ദൈവപുത്രനായിട്ട് ജനിച്ചു വന്ന് എന്നെ സഹായിക്കും എന്നുള്ള ഒരു വിശ്വാസത്തോട് കൂടിയിട്ടാണ് അവരത് ചെയ്യുന്നത്. ഇനി മരിച്ചാലെങ്കിലും എന്നെ നല്ലത് പറയുമോ എന്ന് പറയുമ്പോൾ പോലും നന്മകൾക്കാൾ കൂടുതൽ തിന്മകൾ ആളുകൾ പറയുന്നു. ഞാൻ ആവർത്തിക്കുകയാണ്, അതായത് ഇവർ വരച്ച ചിത്രങ്ങളുടെ പ്രശ്നം കൊണ്ടല്ല ഇവർ ഈ ഒരു സംഭവം ചെയ്യുന്നത്. ഇവർക്കെതിരെ വന്ന ഒരുപാട് കേസുകൾ, ഇവർ പല ആളുകളെയും കൊടുക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്ന ആ ഒരു ഹണി ട്രാപ്പാണ് ഇവരെ ഈ ഒരു രീതിയിൽ ഹണ്ട് ചെയ്തത്. പിന്നെ ഹിന്ദുക്കളെ വിറ്റ് കാശാക്കുന്നു എന്ന സ്റ്റേറ്റ്മെന്റും പല രീതിയിൽ ഇവരെ ഹണ്ട് ചെയ്തിട്ടുണ്ടെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇപ്പൊ പല ചാനലുകളും മാന്യന്മാരായിട്ട് ഇതൊക്കെ തിരുത്തുന്നത് കണ്ടതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, ഇനിയും ഒരു ലൈഫ്, ഒരാളുടെ ജീവിതവും ഇത്തരത്തിൽ കുട്ടിച്ചോറാക്കാതിരിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഇന്ത്യയാണോ, നിങ്ങൾക്ക് ജനാധിപത്യ രാജ്യത്താണ് ജീവിക്കുന്നത്, കോടതി മുഖാന്തരം മുന്നോട്ട് പോവുക.